പവർകട്ട് വേണമെന്നൊരു ആവശ്യത്തിലേക്ക് KSEB വന്നിട്ടുണ്ടോ? അങ്ങനെ ഒരു ശുപാർശ വന്നു?
ഇല്ല, ഞങ്ങൾക്കൊരു ശുപാർശ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ വന്നിട്ടില്ല. 2-ാം തീയതി അതിൻ്റെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. ആ മീറ്റിംഗ് വിളിച്ചിട്ട് എല്ലാവരും കൂടി ആലോചിച്ച ശേഷം മുഖ്യമന്ത്രിയുമായി ആലോചിച്ചിട്ടേ ഒരു തീരുമാനം ഉണ്ടാവുള്ളൂ.
ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താ?
ഇപ്പോഴത്തെ ഇന്നലെ രാത്രി 10 മണിക്കുള്ള കണക്ക് പ്രകാരം 113.14 ദശലക്ഷം യൂണിറ്റാണ് ഉപയോഗം. അതായത് 5717 മെഗാവാട്ട് 10 മണിക്ക് ആണ് രേഖപ്പെടുത്തിയത്. ഇപ്പോൾ ഇന്നലെ തന്നെ രാത്രി 11 മണിക്ക് ശേഷം 600 മെഗാവാട്ടിൻ്റെ വൈദ്യുതി ഓവർലോഡായി. അപ്പോൾ എന്ത് ചോദിച്ചു, നമുക്ക് എവിടെ നിന്നും കിട്ടാനില്ല, കേന്ദ്ര ഗ്രിഡിൽ നിന്ന് അധിക പൈസ കൊടുത്താലും പോലും കിട്ടാനില്ല. മറ്റതൊക്കെ അധിക പൈസ കൊടുത്ത് മേടിക്കുകയാണ് ഓപ്പൺ മാർക്കറ്റിൽ. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. വെച്ചാൽ ഇപ്പോൾ വെള്ളം നമുക്ക് 20% 60% വെള്ളത്തിൻ്റെ ഷോർട്ടേജാണ് മഴയില്ലാത്തത്. നമ്മൾ കഴിഞ്ഞ വർഷം മുമ്പിലത്തെ വർഷം നമ്മൾ ഇലക്ട്രിസിറ്റി വിറ്റു മഴ കിട്ടിയപ്പോൾ. ഇപ്പോൾ അത് നമുക്ക് 20% ഉൽപ്പാദനമുള്ളൂ, ബാക്കി 80% പുറത്തുനിന്ന് മേടിക്കുകയാണ്. ഇപ്പം നമ്മൾ മന്ത്ലി കോൺട്രാക്ട് പറയാൻ 525 മെഗാവാട്ട് നമ്മൾ ഇപ്പോൾ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട്, അത് കിട്ടുന്നു തുടങ്ങി. ഹ്രസ്വകാല കരാറ് 150 മെഗാവാട്ട് NTPC നിന്ന് കിട്ടുന്നുണ്ട്. ഹിമാചൽ പ്രദേശിൽ നിന്നൊരു 30 മെഗാവാട്ട് ജലവൈദ്യുതി. പിന്നെ ഓപ്പൺ മാർക്കറ്റിലാണ് 425 മെഗാവാട്ട്. ആ കോൺട്രാക്ട് ഓപ്പൺ മാർക്കറ്റിൽ സൈൻ ചെയ്ത അതിൽ കൂടുതൽ വരുമ്പോൾ അവർ സമ്മതിക്കുന്നില്ലാത്തൊരു സ്ഥിതിയാണ് വരുന്നത്. തരാൻ കേന്ദ്ര ഗ്രിഡിൽ നിന്ന് തരാത്തൊരവസ്ഥയാണ്. അങ്ങനെയാണ് ഒരു സാഹചര്യം ഉള്ളത്. എന്തായാലും കുറച്ചെല്ലാവരും കൂടി ഒന്ന് കൺട്രോൾ ചെയ്താൽ നമുക്ക് ആർക്കും വിഷമമില്ലാണ്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ് എൻ്റെ വിശ്വാസം.
അല്ല, ഈ പവർ കട്ട് അനിവാര്യമാണ് എന്നുള്ള നിലയിലേക്കാണോ KSEB നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ?
ഇല്ലില്ല, വന്നിട്ടില്ല, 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 വന്നിട്ടില്ല.
അങ്ങനെയാണോ? അങ്ങനെ ചില വാർത്തകൾ വരുന്നുണ്ട് അത്.
ഇപ്പോഴത്തെ ഇല്ലില്ല, ഇപ്പോൾ ഈ ഉപയോഗം കമ്മി. ഈ നേരത്തെ പറഞ്ഞ ഒരു 500 മെഗാവാട്ടിൻ്റെയൊക്കെ ആണെങ്കിൽ നമുക്ക് പവർ കട്ട് വരില്ല. അത് 600 പെട്ടെന്നൊക്കെ കയറിയാൽ എന്ത് ചെയ്യും? ആ സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ മറ്റേ ഡ്രിപ്പാവുമല്ലോ
അപ്പോൾ 2-ാം തീയതിക്ക് ശേഷമുള്ള യോഗത്തിൽ ഇത്രയും
ഉണ്ടാവുള്ളൂ. 2-ാം തീയതി ഒരു തീരുമാനം ഉണ്ടാകും.
അന്ന് ഉണ്ടോ, വേണോ വേണ്ടേ എന്നുള്ള കാര്യത്തെക്കുറിച്ച്
വേണോ ഉണ്ടെന്നുള്ള ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ അഭിപ്രായം തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവിടെ വെച്ചിട്ട് നമുക്ക് ചർച്ച ചെയ്ത് മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ചിട്ട് ഒരു തീരുമാനം.
നിലവിലെ സാഹചര്യത്തിൽ ഈ ചാർജ് കൂട്ടേണ്ട സാഹചര്യം, ഇപ്പോൾ വലിയ വിലയ്ക്ക് വാങ്ങുന്നു എന്ന് പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ചാർജ് കൂട്ടേണ്ട സാഹചര്യമുണ്ട്.
ഇല്ല, വാങ്ങാതെ റെഗുലേറ്ററി കമ്മീഷനല്ലേ അത് കണക്ക് നോക്കിയിട്ട് തീരുമാനിക്കുന്നത്, അല്ലാണ്ട് ഇലക്ട്രിസിറ്റി ബോർഡല്ല ചാർജ് കൂട്ടുന്നത്, റെഗുലേറ്ററി കമ്മീഷനാണ്. കമ്മീഷൻ്റെ തീരുമാനം അനുസരിച്ചിട്ടേ പോകുള്ളൂ.